കൊടകര ഗ്രാമപഞ്ചായത്തിലെ പേരാമ്പ്ര ആയുർവേദ ആശുപത്രി കോമ്പൗണ്ടിൽ വൻതോതിൽ മരങ്ങൾ മുറിച്ചു മാറ്റിയതിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും രംഗത്ത്. 20ഓളം മരങ്ങളാണ് മുറിക്കുന്നത്. ഇതിൽ തേക്ക്, മഞ്ചാടി, പൂമരുത്, ഞാവൽ, പന എന്നിവയ്ക്ക് പുറമെ വേങ്ങ, വേപ്പ് തുടങ്ങിയ ഔഷധ വൃക്ഷങ്ങളുമുണ്ട്. കെട്ടിടത്തിനും പുറംമതിലിനും വൈദ്യുത ലൈനിനും ഭീഷണിയുണ്ടെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വൃക്ഷങ്ങൾ മുറിക്കാൻ തീരുമാനിച്ചതെന്നും സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിനറിയിച്ച് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അധികൃതർ പറയുന്നു. എന്നാൽ കെട്ടിടത്തിന് ഭീഷണിയായ ശാഖകൾ മുറിച്ചു മാറ്റുന്നതിന്റെ മറവിൽ ഔഷധ വൃക്ഷമായ വേങ്ങകൾ രണ്ടെണ്ണം കടയോടെ മുറിച്ചു മാറ്റുകയാണെന്നുമാണ് പരിസ്ഥിതി പ്രവർത്തകനായ എം മോഹൻദാസും പൊതുപ്രവർത്തകനായ പുഷ്പാകരൻ തോട്ടുപുറവും ആരോപിക്കുന്നത്.
കൊടകര സർക്കാർ ആയുർവേദ ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ മരങ്ങൾ മുറിക്കുന്നു അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്ന് ഡോക്ടറോട് സംസാരിച്ചതിൽ നിന്നും മനസ്സിലാക്കുന്നത് കെട്ടിടങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള മതിലിനൊക്കെ ഭീഷണിയായിട്ടുള്ള മരങ്ങൾ എന്നാണ് ആദ്യം ഡോക്ടർ നമ്മോട് സൂചിപ്പിച്ചത്. ഇവിടെ ചുറ്റും നടന്നതായിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ അല്ലാത്ത കുറേ മരങ്ങൾ, പ്രത്യേകിച്ച് തേക്ക് അടക്കമുള്ള മരങ്ങളൊക്കെ മുറിക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അതേസമയം ഇത് മുറിക്കുന്ന ആളുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കെട്ടിടത്തിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന ഉണങ്ങിയൊരു മരം ഇവിടെ നിൽക്കുന്ന അതിൻ്റെ തൊട്ട് പുറകെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതടക്കം മുറിക്കാനായിട്ട് ഈ ഓർഡറിലോ മറ്റോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിൽ കൃത്യമായിട്ടൊരു വ്യക്തത ഈ കാര്യത്തിൽ എങ്ങനെയാണ് ഉണ്ടെന്ന് സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ ഇതിൻ്റെ ഈ പല മരങ്ങളുടെയും കെട്ടിടത്തിന് ഭീഷണിയാണെന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ശിഖരങ്ങൾ ഭാഗികമായി, പ്രത്യേകിച്ച് വേങ്ങ പോലെയുള്ള ആര്യവേപ്പ് പോലെയുള്ള മരങ്ങളൊക്കെ ഈ ലിസ്റ്റിൽ പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എത്രമാത്രം കേടുള്ളതാണെന്ന് വെച്ചാൽ വേങ്ങയുടെ കാര്യത്തിലൊക്കെ ഒരു കേടുമില്ലാത്ത മരം കടയോടുകൂടി മുറിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ കെട്ടിടത്തിന് കൂടുതൽ ഭീഷണിയായിട്ടുള്ള വേങ്ങയുടെ ശിഖരങ്ങൾ അപ്പുറത്ത് നിൽക്കുന്ന വേറെ മരങ്ങളുണ്ട് താനും. അപ്പോൾ ഈ കാര്യത്തിൽ വിവേകപൂർവമായൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത് എന്ന് സംശയം നിലനിൽക്കുന്നുണ്ട്.
കെട്ടിടത്തിന്റെ വടക്കുഭാഗത്ത് ഉണങ്ങി നിൽക്കുന്ന മരം മുറിക്കാനുള്ള പട്ടികയിലില്ലെന്ന വൈരുദ്ധ്യവും അവർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സുരക്ഷയും ബയോഗ്യാസ് പ്ലാന്റും ഉൾപ്പെടെ വരാൻ പോകുന്ന പദ്ധതികൾ പരിഗണിച്ചാണ് ആശുപത്രി വികസന സമിതി മരങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PR Prasadan പറഞ്ഞു.
ആയുർവേദ ആശുപത്രിയിലെ കുറച്ച് മരങ്ങളും ചില മരങ്ങളുടെ ശിഖരങ്ങളും മുറിക്കുന്നതിന് വേണ്ടി മുൻപ് ആയുർവേദ ആശുപത്രിയുടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. അങ്ങനെ തീരുമാനിക്കാനുള്ള കാരണം, ഒന്ന്, ആശുപത്രിയിൽ പുതിയ സീവേജ് പ്ലാന്റ് നിർമ്മിക്കാൻ പോവുകയാണ്. ആ നിർമ്മിക്കാൻ പോകുന്ന സ്ഥലത്തുള്ള മരങ്ങളാണ് മുറിക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ആശുപത്രിക്ക് ചുറ്റുമുള്ള ആളുകളുടെ പരാതികളുണ്ട്. അവിടെ ഇലക്ട്രിക് ലൈൻ പോകുന്നിടത്തെല്ലാം ഈ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് അത് വീണ് എല്ലാ വർഷക്കാലത്തും ദിവസങ്ങളോളം വൈദ്യുതി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്, ലഭിക്കാത്ത സാഹചര്യമുണ്ട് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാർ വലിയ പരാതിയായി നിരവധി കാലങ്ങളായി പഞ്ചായത്തിൻ്റെ മുമ്പിൽ വരുന്നതാണ്. അതുകൊണ്ടാണ് അന്ന് HMC കൂടി ഈ തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്.